വിഷ്ണു മഞ്ചുവിനെ നായകനാക്കി മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്ത കണ്ണപ്പ വെള്ളിയാഴ്ച തിയേറ്ററുകളിലെത്തി. ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിന്റെ പ്രിയ താരം മോഹൻലാലും ചിത്രത്തിൽ അതിഥി വേഷത്തിലെത്തുന്നുണ്ട്. ചിത്രത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ വിവിധ അഭിപ്രായങ്ങളാണ് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ചിത്രത്തിലെ നായകനും നിർമ്മാതാക്കളിൽ ഒരാളുമായ വിഷ്ണു മഞ്ചുവിനെതിരെ കേസ് കൊടുക്കുമെന്ന് പറയുകയാണ് ഒരു പ്രഭാസ് ആരാധകൻ. വിഷ്ണു മഞ്ചു തെറ്റിദ്ധരിപ്പിച്ചുവെന്നാണ് പ്രഭാസ് ആരാധകന്റെ ആരോപണം. പ്രഭാസിന്റെ അമ്മാവൻ കൃഷ്ണം രാജു അഭിനയിച്ച 1976-ൽ പുറത്തിറങ്ങിയ ഭക്ത കണ്ണപ്പ പോലൊരു ചിത്രമെന്ന് തെറ്റിദ്ധരിപ്പിച്ചുവെന്നാണ് മഞ്ജുവിനെതിരെ പ്രഭാസ് ആരാധകന്റെ ആരോപണം. ചിത്രത്തിൽ ഭക്തിക്കു പകരം വിഷ്ണു മഞ്ചുവിന്റെ ഹീറോയിസമാണുള്ളതെന്നും പ്രഭാസ് ആരാധകൻ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. രുദ്ര എന്ന കഥാപാത്രത്തെയാണ് പ്രഭാസ് അവതരിപ്പിച്ചത്. തെറ്റായ വിവരം പ്രചരിപ്പിച്ചതിന് ഞാൻ അയാൾക്കെതിരെ കേസ് കൊടുക്കും. അയാൾ വാർത്താ സമ്മേളനത്തിൽ എന്താണ് പറഞ്ഞത്? ആദ്യ പകുതിയിൽ ശിവ എവിടെ? ഞാൻ പ്രഭാസ് ആരാധകനാണ്. ഞാൻ ഭക്ത കണ്ണപ്പ സിനിമ കണ്ട ശേഷമാണ് ഇവിടെ വന്നത് എന്നാണ് പ്രഭാസ് ആരാധകൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബം നിങ്ങൾക്ക് ചിത്രം നിർമ്മിക്കാൻ അവകാശങ്ങൾ നൽകി. നിങ്ങളുടെ സ്വപ്ന ചിത്രമായിരിക്കാം എന്ന് കരുതി തോന്നിയ പോലെ സിനിമ മാറ്റാൻ കഴിയില്ല. ട്രെയിലറും പത്രസമ്മേളനത്തിലും വ്യാജ വിവരങ്ങളാണ് നൽകിയത്. ഭക്ത കണ്ണപ്പ പോലെ ഒരു ചിത്രം എന്ന് പ്രചരിപ്പിച്ചിട്ട് എന്തിനാണ് നിങ്ങളുടെ ഹീറോയിസം കാണിക്കുന്നത്? ഭക്തി കാണിക്കൂ. ഞങ്ങൾ പ്രഭാസിന് വേണ്ടിയാണ് വന്നത്. അദ്ദേഹത്തെ രണ്ടാം പകുതിയിൽ 20 മിനിറ്റോളം കണ്ടു. അതുമതി എന്നും ആരാധകൻ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായിട്ട് അറിയിക്കണേ.